അങ്ങനെ ഗൈസ് ചക്കര ഒരു ഉമ്മയും നിജാസ് ഒരു ഉപ്പയുമായി ഉപ്പ കുഞ്ഞിനെയും കയ്യിലെടുത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഏതൊരാൾക്കും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവം തന്നെയാണ് കേട്ടോ. എന്തായാലും നിജാസിൻ്റെ ഉമ്മ കുട്ടീനെ ഏറ്റുവാങ്ങി നോക്കുന്നുണ്ട്. എന്തായാലും മോളാണ്, മാഷാ അല്ലാ. ഉമ്മയാണെന്നുണ്ടെങ്കിൽ ആ തിരക്കിൽ എല്ലാവർക്കും വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് നേരമായിട്ട് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുന്നത്, ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിജാസ് നിൽക്കുന്നു. അവസാനം ഫൈനലി എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ, പ്രത്യേകിച്ച് നിജാസിൻ്റെ വീട്ടുകാർക്ക് ഒരു പെൺകുട്ടി വേണമെന്ന് കൂടുതൽ ആഗ്രഹിച്ചായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആഗ്രഹം നിറവേറ്റിയൊരു പെൺകുട്ടി തന്നെ ആയി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ പ്രത്യേകിച്ച് ഹോസ്പിറ്റലിനെ കുറിച്ച് കൂടുതലൊന്നും പറയാതെ നമുക്ക് നന്നായിട്ട് സഹകരിച്ചു എല്ലാ കാര്യത്തിലും. അവസാനം നമുക്ക് നോർമൽ ഡെലിവറി തന്നെ ആക്കി, പരമാവധി സിസേറിയനെല്ലാം ഒഴിവാക്കി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ. അല്ലാഹു അക്ബർ.
അങ്ങനെ ബാങ്കൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് ഇനി ഉമ്മ മോളെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അങ്ങനെ എൻ്റെയും സോഫിൻ്റെയും മക്കളൊക്കെ പിടിച്ച് അവസാനം എന്താണ് ചക്കരയുടെ കുഞ്ഞിനെ കാണാൻ പറ്റി.
അങ്ങനെ വീട്ടിൽ രണ്ട് പെൺകുട്ടികളായി, രണ്ടല്ല മൂന്ന്, സൗഫിന്റെ അടക്കം മൂന്ന് പെൺകുട്ടികൾ. നിങ്ങളെ വീട്ടിൽ ആദ്യത്തെ കന്നി പെൺകുട്ടി, രണ്ട് ആൺകുട്ടികൾക്ക് ശേഷം ഒരു പെൺകുട്ടി. ആഗ്രഹി
ആയുസ് തരട്ടെ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അല്ലേ?
മാഷാ അല്ലാഹ്. അപ്പം നിജാസും ചക്കരയും ഒരു ചക്കരമുത്തിന്റെ മാതാപിതാക്കളായി. അപ്പം അവർക്കൊരു ചക്കരമുത്ത് പിറന്നു. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. എനിക്കും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഫീലായി തോന്നി, ഒരു ഇഷ്ടമായി തോന്നി. ഏതായാലും ചക്കരൻ്റെ കല്യാണത്തിന് ഏതായാലും കൂടാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ചക്കരയും ഞങ്ങളെല്ലാവരും കണ്ട് പരിചയമുണ്ട്. ഷാനുവിൻ്റെ സ്റ്റുഡിയോ ഉദ്ഘാടനത്തിന് ഞങ്ങളെല്ലാവരും കൂടെ കണ്ടുമുട്ടിയിരുന്നു കേട്ടോ. അപ്പം noufal ആ ഹോസ്പിറ്റലിനെ കുറിച്ച് പറഞ്ഞത് വളരെ നന്നായി. ഒരു ഡോക്ടർ ഉദ്ദേശിച്ചാൽ കഴിവിൻ്റെ പരമാവധി നോർമലാക്കാൻ പറ്റും. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും നമുക്ക് അതിൻ്റെ അനുഭവം മനസ്സിലാവുള്ളൂ. നമ്മളൊക്കെ പോയിട്ടുള്ളതുമാണ്. അപ്പോൾ അതിൻ്റെ അനുഭവം മനസ്സിലാവും. എന്നാൽ നമ്മൾ പ്രൈവറ്റിൽ മക്കളെ കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അനുഭവം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് പോട്ടെ, എന്തായാലും റാഹത്തായി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ നമുക്ക് പിന്നെ മിഠായി കൊടുക്കുന്നതും സന്തോഷിക്കുന്നതൊക്കെ ഒന്ന് കാണാമല്ലോ അല്ലേ?
ആഴ്ചയാണ് നമുക്ക് ഫുള്ള് സെറ്റ് ചെയ്ത് തരുന്നത്.
ഇനി ഒന്ന് ഞാൻ കഴിക്കാം.
ആ, നിങ്ങൾ കഴിച്ചോളി. പറയുന്നത് ഏ ഏ അല്ലേ, രണ്ടാമക്കളാണ്.
രണ്ടാമക്കളല്ലേ ഉള്ളു, അതുകൊണ്ട് രണ്ടാമക്കളല്ലേ ഉള്ളു.
ഇനിയൊരു പെൺകുട്ടിയെ കിട്ടിയ സന്തോഷത്തിലാണ്. കുറച്ചിറങ്ങാറാക്കിയില്ലേ?
ഉം.
കുറച്ചത് കുറച്ചധികം ടെൻഷൻ അടിച്ചിട്ട് ഓരോരുത്തരും ഇവിടെ വീഴുന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഇവിടെ ഇവിടെ നിജാസ് വന്നപ്പോ ഒരാളെ കാണാൻ, ഇത്ര നേരം ഇവിടെ നിന്നിരുന്ന ആൾക്കാരെ കാണാനില്ല. ഏ
ചായ കൊണ്ടങ്ങോട്ട്
ഏ അതാ ഉമ്മ കരയണ് ഗൈസ്.
ടെൻഷൻ അടിച്ചു, ടെൻഷൻ അടിച്ചു ഇത്രയും സമയമായപ്പോഴേ.
ഏ ഉമ്മ ടെൻഷൻ അടിച്ചില്ലേ? ഓക്കെ.
അൽഹംദുലില്ലാ, എന്തായാലും കുഴപ്പമൊന്നും കിട്ടിയല്ലോ.
ഏ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാം പരമാവധി ഡോക്ടർമാരെല്ലാം ശ്രമിച്ചു. സുഖപ്രശ്ന. മോളാ മോളാ
കുട്ടിയായപ്പോഴെല്ലാവരും ചിരിക്കല്ലേ ചെയ്യാന്ന്. കുട്ടിയാകുമ്പോൾ ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ കണ്ണുനീര്, ആനന്ദ കണ്ണുനീര് വന്നതാണല്ലേ. അപ്പം എല്ലാ അമ്മമാരും നിന്ന് കരയാണെന്നാണ് പറയുന്നത്. noufal ഏതായാലും ലേബർ റൂമിൻ്റെ അടുത്ത് നിന്ന് അപ്പം കുറച്ച് പേര് കാണാനും വന്നിട്ടുണ്ട്. അപ്പം അവരൊക്കെ ആരൊക്കെ നോക്കണ്ട നമുക്ക്.
ഷാനും ഷാക്കൊക്കെ കുട്ടീനെ കാണാൻ വന്നിട്ടുണ്ട്. കുട്ടിയൊക്കെ നല്ല വെളുത്ത കുട്ടിയാ.
ഞാൻ പറഞ്ഞ പോലെ പെൺകുട്ടി ആയിക്കണു.
ഇജ്ജ് പെൺകുട്ടിന്ന് പറഞ്ഞേ?
ആ, അല്ലല്ല, ഇന്നലത്തെ വീഡിയോ കാണണോ?
ആക്കൊക്കെ ഇപ്പൊ പറഞ്ഞല്ലേ. ഞാൻ കുട്ടീനെ ഇപ്പൊ കാണിക്കണില്ല.
ഞാൻ
ഗൈസ് തങ്ങള് കുട്ടീനെ എടുത്തിട്ടുണ്ട്. ഏ
ഇല്ല, ചക്കനെ കാണുമ്പോൾ കഴിച്ചിരുന്നു.
കുട്ടി എന്താന്നുള്ളത് വീഡിയോ ഇട്ടു അല്ലേ? പറഞ്ഞില്ലേ?
കുറച്ച് വൈകിട്ടാണെങ്കിൽ നമ്മള് പിന്നെ ലേറ്റാക്കാൻ നിന്നില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടും.
ഞാൻ ലൈവ് വരെ ഇട്ടിക്കണ് ഇവിടെ.
അതെ, ആ അല്ല അല്ല, അത് കാര്യമായിട്ടോ, അത് കാര്യമായി, അത് കാര്യമായി.
എന്റെ ഫോണൊന്നും തുറക്കാൻ പറ്റാതെ. ഏ
കാരണം ഏതെങ്കിലും ഒരു ചാനലിൽ കൂടെ ആൾക്കാർ അറിയട്ടെ.
അതെ, അവര് വലിയൊരു ഫാമിലിയാണ്, വലിയ യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവരെ ഡെലിവറിയൊക്കെ മറ്റുള്ളവർക്ക് അറിയാനും ആകാംക്ഷ ഉണ്ടായിരിക്കും, എന്തായി ഏതായി എന്നറിയാൻ. അപ്പോൾ ജനങ്ങളിങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് ഇവരൊരു വിവരം കിട്ടാഞ്ഞാൽ ഭയങ്കര ടെൻഷനില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ചാനൽ രണ്ട് മൂന്ന് നാലഞ്ച് ചാനലുകളോ ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ ആരെങ്കിലും ഒരാളൊന്ന് വിവരം പറഞ്ഞാലല്ലേ ജനങ്ങൾ ആ വീർപ്പുമുട്ടലൊന്ന് ഒരു രക്ഷപ്പെടുള്ളൂ. കാത്ത് കാത്തിരിക്കുന്ന ഒരു സന്ദർഭമല്ലേ. അപ്പോൾ എന്തായാലും എല്ലാ മനുഷ്യരുടെയും എല്ലാ ദമ്പതികളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അനു അനർഘ നിമിഷമാണ് ഒരു കുഞ്ഞി പിറന്നിട്ട് കാണാന്നുള്ളത്. അൽഹംദുലില്ലാ, ആണായാലും പെണ്ണായാലും ആ കുഞ്ഞിനെ മാറോട് അണച്ച് ആ മാ പിതാവും മാതാവും പിടി പിടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ലോകത്തിലെ പൂർണ്ണ സ്ത്രീയായിട്ടും പൂർണ്ണ പുരുഷനായിട്ടും നിൽക്കുന്നതെന്ന് പറയാം അല്ലേ. നമ്മൾ പിതാവും മാതാവും അപ്പം പേര് നമ്മൾ മാറി എന്നുള്ളൂ, ഒരു പേരും കൂടെ നമുക്ക് കിട്ടിയെന്നുള്ളൂ. പക്ഷെ ആ പൂർണ്ണതയിലെത്തിക്കണമെങ്കിൽ നമ്മൾ അവരെ വളർത്തി വലുതാക്കി നമ്മളുടെ കടമകളും അവരുടെ എന്താ പറയുക കടമകളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് അതിൻ്റെ കഴിവ് എല്ലാതും നമ്മൾ സപ്പോർട്ട് നിന്ന് കൊടുത്ത് കയ്യോ കാലോ വളരണം നോക്കിയിട്ട് വേണം നമുക്ക് അവരെ വളർത്തി കൊണ്ടുവന്നതിന് ശേഷം അവർ അവരുടേതായിട്ടുള്ള ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം അൽഹംദുലില്ലാ ഞാനൊരു പൂർണ്ണ പിതാവായി എന്നൊക്കെ നമുക്ക് പറയാം, അല്ല മാതാവായി എന്നൊക്കെ പറയാം, ഒരു പൂർണ്ണ സ്ത്രീയായി എന്ന് പറയാം ഒരു ഗർഭിണിയായി പ്രസവിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇവർ പിന്നെ ഇതും കൂടെ നോക്കാം നമുക്ക്.
എന്ത് പ്രസവിച്ചു മോള്? ആ മോള് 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 നിങ്ങൾ ഈ നേരത്തെ ഇവിടെ പോയി കളിക്കായിരുന്നപ്പോ
ആദ്യത്തെ സംഭവമാണ്.
ചായ കുടിച്ചു.
ചായ കുടിക്കോ സീനുവോ?
സിനിമ ഞാൻ ചായ കുടിച്ചു.
മോള് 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 ആ
ഇവർക്കതൊരു സസ്പെൻസ് ആയി പോയിരിക്കുന്നു. അപ്പോൾ
അൽഹംദുലില്ലാ, സന്തോഷം.
കുഞ്ഞിത്താത്ത വരുന്നുണ്ട്. കുഞ്ഞിത്താത്തക്കൊരു താത്ത. ഗൈസ്, എല്ലാവരും ആനന്ദ കണ്ണീരാണ്. ഓക്കെ, എന്തായാലും ഒരുപാട് ആഗ്രഹിച്ചത് തന്നെ അവൾക്ക് പെൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ച പെൺകുട്ടി തന്നെ കുറച്ച് ഇടങ്ങേറാക്കി. ഇടങ്ങേറാക്കി മീൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കയറിയതാണ്. ഡോക്ടേഴ്സ് എന്തായാലും പരമാവധി ഓലെയും കൊണ്ട് പറ്റുന്ന സിസേറിയനൊക്കൊന്നും നിൽക്കാതെ നോർമൽ തന്നെ ആക്കി തന്നു. ആർക്കാണ്?
അപ്പൊ എല്ലാവരും ആനന്ദ കണ്ണീരിലാണ്, കരച്ചിലോട് കരച്ചിലാണ്, ആനന്ദ കണ്ണീർ, സന്തോഷത്തിന്റെ കണ്ണീരാണ്.
ഏ ഏ
നമുക്ക് എത്ര ആയാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലേ. ചില സന്ദർഭങ്ങൾ അങ്ങനെയാണ്. നമ്മളെ ഒരുപാട് വേദനിച്ചിട്ട് വിഷമിച്ചിട്ട് ലേബർ റൂമിൽ ഒരു വ്യക്തി കിടക്കുമ്പോൾ നമ്മളെ മകളോ പെങ്ങളോ മരുമകളോ ആരാ നാത്തൂനായാലും അപ്പോൾ പുറത്ത് നിന്നിട്ട് നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറങ്ങില്ലല്ലേ, ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താണെന്നുള്ളൊരു ആകാംക്ഷ, പേടി, ബേജാറെല്ലാം സം ഒത്ത ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് ഒരു ജീവൻ ദുനിയാവിലേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ അത്രയും ഉള്ളിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ബേജാർ പുറത്ത് നിൽക്കുന്നവർക്കാണ്. കാരണം കാണില്ലല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ട്. ഇത് കാണുകയാണെങ്കിൽ കുറച്ചെങ്കിലും നമുക്കത് നേരിട്ടിട്ട് അനുഭവിക്കാൻ പറ്റുമല്ലോ. ഇത് എപ്പോൾ വരും, എന്താവും, ഇപ്പോൾ വരും, എപ്പോൾ വരും, വരുന്ന വരുന്ന നഴ്സുമാർ ഡോറ് തുറക്കുമ്പോൾ അപ്പോൾ നമുക്ക് ലേബർ റൂമിൻ്റെ ഡോറ് തുറക്കുമ്പോൾ അപ്പം നമ്മൾ ഓടിച്ചെല്ലും, എന്തായി എൻ്റെ കുട്ടീൻ്റെ എന്തായി എന്തായി എന്ന് വെച്ചിട്ട്. അപ്പം വേറെ ആരുടെങ്കിലൊക്കെ ആയിരിക്കും പേര് വിളിക്കുക, അല്ലെങ്കിൽ എന്നതാവും എന്നതെന്ന് പറയല്ലോ. അപ്പോൾ നമുക്ക് വളരെയധികം നിരാശ തോന്നൂല്ലേ. നമുക്ക് പിന്നെ ബ്രഹ്മ പറയുന്നുണ്ട്, നല്ല ഡോക്ടറാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ ഒരു ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്ത് സപ്പോർട്ട് കിട്ടേണ്ട ഡോക്ടർമാരുടെ അടുത്തു നിന്ന്, നഴ്സുമാരുടെ അടുത്തു നിന്നും അങ്ങനെയുള്ള ഒരു ഒരു സപ്പോർട്ടും ഒരു സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരുടെ അടുത്താണ്. കാരണം ഒന്നറിയാത്ത ആദ്യമായിട്ട് പ്രസവിക്കുന്ന കുട്ടികളൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു പേടിയും ബേജാറും ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. പല യൂട്യൂബിൽ കൂടി അതിൽ കൂടി ഇതിൽ കൂടെ ഒക്കെ കാണുന്നതും പലരും പറഞ്ഞിട്ടുള്ള ഇതെല്ലാം ഇങ്ങനെ അനുഭവങ്ങളില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കും ആദ്യമായിട്ട് ലേബർ റൂമിലേക്ക് ചെല്ലുന്നത് ഭയപ്പാടോടുകൂടെ. നമ്മുടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒന്നും ഇല്ലാത്ത സമയത്താണ് പറയും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം ഏത് പേഷ്യൻ്റ് ആയാലും ശരി, രോഗിക്ക് അങ്ങനെ തന്നെയാണല്ലോ. ഒരു ഡോക്ടർ അടുത്തുണ്ടായി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആശ്വാസമാണ്. അപ്പോൾ ആ സമയത്ത് നല്ലൊരു സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ടീം ഡോക്ടറും നഴ്സുമാരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഒരു ആശ്വാസമാണ്. പകുതി ആശ്വാസം വന്ന് ബാക്കിയുള്ളതിന് നമുക്ക് എന്ത് ധൈര്യം ഉണ്ടാവും, സഹിക്കാനുള്ള കെൽപ്പുണ്ടാവും. അതുകൊണ്ടാണ് അത്രയും ഡിലേ വന്നപ്പോഴും നല്ല നോർമൽ ഡെലിവറി ആയത് ചക്കരയുടേത്. അപ്പോൾ അതുകൊണ്ട് എന്താ ബേജാറാക്കാൻ പറ്റുന്ന ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് അവർ അതിനനുസരിച്ച് അവർ ഇതാ സ്ട്രോങ് ആവാതെ അത്രയും നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്തത് കൊണ്ട് നമുക്കും അവിടെ നിൽക്കുന്നവർക്ക് ഇത് സിമ്പിളായിട്ട് തോന്നി. അപ്പോൾ ആ ഒരു ഇത് തന്നെ പറയുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു അനുഗ്രഹമാണ്. അതൊക്കെ ഓരോ പെണ്ണിൻ്റെ ഭാഗ്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ. നല്ലൊരു ഫാമിലി, നല്ലൊരു ഭർത്താവും, അതുപോലെ തന്നെ നമ്മളെ പ്രസവം ഒക്കെ ഭർത്താവിൻ്റെ അനുഗ്രഹം തന്നെയാണെന്നാണ് പറയുക. എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ പ്രസവം പെട്ടെന്നാവുന്നത് ഭർത്താവിൻ്റെ എന്താ അവൻ്റെ ഒരു ഭാഗ്യമാണെന്നാണ് പറയുക. അങ്ങനെയൊക്കെയാണ് കാരണന്മാർ പറഞ്ഞിരുന്നത്. ശരിക്കും ഒരു പിതാവിൻ്റെ എല്ലാ ഉത്തരവാദിത്തത്തോടെ കല്യാണം കഴിച്ച് കൊടുത്തു, അതുപോലെ ഹോസ്പിറ്റലിൽ നിന്നു, അതുപോലെ ഡെലിവറിക്കും കൂടെ നിന്നു, എല്ലാ സപ്പോർട്ടും ചെയ്ത noufal ഇന് ഒരു ബിഗ് thanks. എന്തായാലും അങ്ങനെയുള്ള സഹോദരന്മാർ ഇപ്പം കാണാൻ വളരെ ചുരുക്കമാണ്. എന്നാലും ചക്കര ഭാഗ്യവതിയാണ് ഇത്രയും നല്ലൊരു സഹോദരനെ കിട്ടിയത്. ബാപ്പ പോയാലെന്താ, ഇന്നലെ നാളെ നമ്മൾ പോകേണ്ടവരാണ്. എങ്കിലും ആ ഒരു എന്താ പറയുക കുറവ് പോലും നികത്തിയിട്ട് noufal സഹോദരന് സഹോദരൻ്റെ സ്നേഹവും ബാപ്പാൻ്റെ സ്നേഹവും തന്നിട്ട് കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അതിലും വലുത്. അപ്പം എന്തായാലും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വേറെ വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.